മലയാളത്തിൽ ഒരു പടമുണ്ട്, വലിയൊരു നടൻ പോലെയാണ്. അപ്പൊ ആ പടം ഷൂട്ട് തുടങ്ങും ഇൻഷാ അള്ളാ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ ദുവാ ചെയ്യുക. വലിയൊരു നടനാണെന്ന് എന്റെ ആഗ്രഹം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, മലപ്പുറംകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആർക്കും എന്തോ ആകാൻ പറ്റുമെന്ന് അറിയാം. അപ്പൊ എന്തായാലും thank you. അനുമോൾക്ക് ഒരുപാട് സിനിമ ഉണ്ട് പറയാനുണ്ട്, പറ.
യെസ്, ഈ വേദി പങ്കിടുന്നതിനായിട്ട് മിസ്റ്റർ സമദ് സാറിന്റെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സമദ് ഖാ, let's welcome. നമ്മുടെ ലൂമി മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഓണറാണ് അദ്ദേഹം. ഏറെ സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആൻഡ് ഔപചാരികമായ ഉദ്ഘാടന വേദിയിൽ വെച്ച് നമ്മൾ ഇനി കുറച്ച് മൊമെന്റോസ് നൽകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇന്ന് നടന്നിട്ടുള്ള, നമുക്കറിയാം, നമ്മുടെ മലപ്പുറത്തുകാര് ഫുട്ബോളിനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളാണ്, അല്ലെ? ഫുട്ബോൾ ഫാൻസ് അല്ലേ ഇവിടെ ഒരുപാട്? അപ്പൊ La Liga under fifteen football ടൂർണമെന്റിലെ വിജയികൾക്കുള്ള സമ്മാന പുരസ്കാരമാണ് ഇന്ന് ഈ വേദിയിൽ നൽകാൻ വേണ്ടി പോകുന്നത്. ആൻഡ് ഇതിന്റെ one of the main sponsor എന്ന് പറയുന്നത് നമ്മുടെ ലൂമി ബ്യൂട്ടീസ് ആണ്. സോ ലൂമി ബ്യൂട്ടീസ് നൽകുന്ന അടിപൊളി സമ്മാനങ്ങളാണ് നമ്മൾ ഇവർക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. ഹാൻഡ് ഓവർ ചെയ്യുന്നത് മറ്റാ.